ഗുരുവായൂർ റെയിൽവേ മേൽപ്പാലം ഉപരോധിച്ച അഞ്ച് ബി ജെ പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മേൽപ്പാല നിർമ്മാണത്തിൽ അഴിമതി ആരോപിച്ചാണ് ഉപരോധം. കൂടുതൽ വിവരങ്ങളുമായി സുബൈർ ചേരുന്നു. സുബൈർ, മേൽപ്പാല നിർമ്മാണത്തിൽ അഴിമതി ആരോപണം നടത്തിയതിനെ തുടർന്നാണ് ബി ജെ പി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നത്. അഞ്ച് ബി ജെ പി പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. എപ്പോഴാണ് ഉപരോധം തുടങ്ങിയത്? ഇവരെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ബി ജെ പി മറ്റ് പ്രവർത്തകരും കൂടെ രംഗത്തിറങ്ങിയിട്ടുണ്ടോ?
പ്രിയങ്ക, അല്പം മുമ്പാണ് ബി ജെ പി പ്രവർത്തകർ റെയിൽവേ ഉപരോധിച്ചത്. ശാസ്ത്രീയമായ നിർമ്മാണം മൂലം പാലത്തിൽ വിള്ളൽ രൂപപ്പെട്ടുവെന്നും അഴിമതി നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും ആരോപിച്ചായിരുന്നു ഉപരോധം. മണ്ഡലം president Anil Manjarambath, general secretary Sujayan Mampally, vice president Manish Kulangara, Prasannan Valiyavayal, Nitin Marakkath, Kalidas എന്നിവരുടെ എന്നിവരാണ് മേൽപ്പാലം ഉപരോധിച്ചത്. Temple S H O temple S H O Preetha ബാബുവിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബി ജെ പി പ്രവർത്തകർ സമാധാനപരമായി പിരിഞ്ഞു പോയിരിക്കുകയാണ്. എന്നാൽ സമരപരിപാടികൾ തുടരുമെന്ന് തന്നെയാണ് ബി ജെ പി അറിയിച്ചിരിക്കുന്നത്. പ്രിയങ്ക.
ശരി സുബൈർ, ഗുരുവായൂർ റെയിൽവേ മേൽപ്പാലം ഉപരോധിച്ച അഞ്ച് ബി ജെ പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മേൽപ്പാല നിർമ്മാണത്തിൽ അഴിമതി ആരോപിച്ചായിരുന്നു അറസ്റ്റ് നടന്നിരുന്നതും ഉപരോധം നടന്നിരുന്നതും.